മഹാരാഷ്ട്രയിലെ Shaniwar വാഡയിൽ മുസ്ലിം സ്ത്രീകൾ നമസ്കരിച്ചതിന്റെ പേരിൽ അവിടെ ഗോമൂത്രം തളിച്ച് ശുദ്ധികലാശം നടത്തിയിരിക്കുകയാണ് Hindutva സംഘടനകൾ. B J P M P Medha കുൽക്കർണിയുടെ നേതൃത്വത്തിൽ ഗോമൂത്രം തളിച്ചും പ്രാർത്ഥന നടത്തിയുമൊക്കെയാണ് ശുദ്ധികലാശം നടത്തിയിരിക്കുന്നത്. മുസ്ലിമുകൾ നമസ്കരിച്ച സ്ഥലത്ത് ശിവനെ ആരാധിച്ച് ശുദ്ധീകരിക്കണമെന്നാണ് മേധ ആവശ്യപ്പെട്ടത്. മറാത്ത സാമ്രാജ്യത്തിന്റെ സുപ്രധാന നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ചരിത്ര പ്രസിദ്ധമായ Shaniwar വാഡയിൽ നമസ്കരിക്കുന്ന വീഡിയോ അസ്വസ്ഥത ഉണ്ടാക്കുന്നതെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഹിന്ദുക്കൾ ഒന്നിച്ചു നിൽക്കണമെന്നുമാണ് എം പി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചത്. ഹിന്ദു സംസ്കാരവും പാരമ്പര്യവും ചരിത്രവുമെല്ലാം ആഘോഷിക്കപ്പെടേണ്ടതാണ്. എന്നാൽ നടന്നത് ദൗർഭാഗ്യകരമായ സംഭവമാണ്. Shaniwar Wada മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥന നടത്താൻ ഉള്ളതല്ല. അവിടെ നമസ്കരിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നും മേധ വ്യക്തമാക്കി. ശനിവാർ സന്ദർശിക്കാനെത്തിയ മുസ്ലിം സ്ത്രീകളാണ് നമസ്കരിച്ചത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ബി ജെ പി എം പിയുടെ നടപടി. എന്നാൽ സ്മാരകം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണെന്നും അവർക്ക് പരാതിയുണ്ടെങ്കിൽ മാത്രമേ പരാതി സ്വീകരിക്കുകയുള്ളൂ എന്നാണ് പോലീസ് കമ്മീഷണറുടെ മറുപടി. മേധയുടെ ഈ നടപടിക്കെതിരെ അജിത് പവാർ നയിക്കുന്ന എൻ സി പിയും കോൺഗ്രസും ആം ആദ്മി പാർട്ടിയുമെല്ലാം രംഗത്തെത്തിയിട്ടുണ്ട്. നഗരസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വോട്ടർമാർക്കിടയിൽ വർഗീയത ഉണ്ടാക്കുകയാണ് ഇത്തരം നടപടികളെന്നാണ് പ്രധാന വിമർശനം. ശിവജിയുടെ പിന്മുറക്കാരനായ ചക്രവർത്തി ഷാഹു മഹാരാജാവിന്റെ പേഷ്വയായിരുന്നു ബാജിറാവ് ഒന്നാമൻ നിർമ്മിച്ച കോട്ടയാണിത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ നിർമ്മിച്ച ഈ കോട്ട ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് വരെ പേഷ്വാസിന്റെ ആസ്ഥാനമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ തീപിടിച്ച് കേടുപാടുണ്ടായ കോട്ടയുടെ ചില ഭാഗങ്ങൾ മാത്രമാണ് നിലവിൽ അവശേഷിക്കുന്നത്.